മാലിന്യമുക്ത നവകേരളം ജനകീയ ക്യാമ്പയിന്റെ മുന്നൊരുക്കമായി നടത്തിയ ബ്ലോക്ക് തല നിർവഹണ സമിതി യോഗം block panchayat president P A M Basheer ഉദ്ഘാടനം ചെയ്തു.
ഒക്ടോബർ രണ്ടിന് ഗാന്ധി ജയന്തി ദിനത്തിൽ സംസ്ഥാന, ജില്ലാ, ബ്ലോക്ക്, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ വാർഡ് തലം വരെ മാലിന്യ സംസ്കരണ പ്രവർത്തനങ്ങളിൽ സൃഷ്ടിച്ച മാതൃകകൾ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ക്യാമ്പയിന് തുടക്കമിടുവാൻ സംസ്ഥാന ഗവൺമെന്റ് തീരുമാനിച്ചിട്ടുണ്ട്. ഇതിനായി ഓരോ പ്രദേശത്തും ജൈവ, അജൈവ ദ്രവ്യ മാലിന്യങ്ങളും പ്രത്യേക മാലിന്യങ്ങളും സംസ്കരിക്കുന്നതിനായി ഏർപ്പെടുത്തിയിട്ടുള്ള സംവിധാനങ്ങൾ യോഗം ചർച്ച ചെയ്തു.
നേതൃത്വത്തിൽ നിരവധിയായ പദ്ധതികൾക്കാണ് കഴിഞ്ഞ മാസം കഴിഞ്ഞ വർഷത്തിൽ ഒക്ടോബർ മാസം തുടക്കം കുറിച്ചിട്ടുള്ളത്. ഗാന്ധി ജയന്തി ദിനത്തിൽ തുടങ്ങി ഈ മാർച്ച് വരുന്ന രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മുപ്പതിന് അവസാനിക്കുന്ന തരത്തിലേക്ക് വലിയ ക്യാമ്പയിനാണ് സംസ്ഥാന ഗവൺമെന്റ് പ്രഖ്യാപിക്കപ്പെട്ടത്. ഇതിന്റെയൊക്കെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലുള്ള മീറ്റിങ്ങുകളും യോഗങ്ങളും ഒക്കെ കൂടി മുന്നോട്ട് പോകുന്നത്. ഇത് എല്ലാവരിലേയും എല്ലാവരിലേക്കും എത്തിക്കുക എന്നുള്ളതാണ് സംസ്ഥാന സർക്കാരിന്റെ.
പത്ത് പഞ്ചായത്തിൽ നിന്നുള്ള അസിസ്റ്റന്റ് സെക്രട്ടറിമാർ, വില്ലേജ് എക്സ്റ്റൻഷൻ ഓഫീസർമാർ, ബ്ലോക്ക് ജനപ്രതിനിധികൾ, ബ്ലോക്ക് തല ഉദ്യോഗസ്ഥർ എന്നിവരാണ് നിർവഹണ സമിതി യോഗത്തിൽ പങ്കെടുത്തത്. ക്യാമ്പയിന് വേണ്ടി വിവിധ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ, കുടുംബശ്രീ അയൽക്കൂട്ടങ്ങൾ, സർവീസ് സംഘടനകൾ, യുവജന സംഘടനകൾ, വിദ്യാർത്ഥികൾ, പ്രാദേശിക കൂട്ടായ്മകൾ, റെസിഡന്റ് അസോസിയേഷനുകൾ, വ്യാപാരി വ്യവസായി സംഘടനകൾ, ഗ്രന്ഥശാല പ്രവർത്തകർ, സാംസ്കാരിക സംഘടനകൾ, ഓട്ടോ ടാക്സി ഡ്രൈവർമാരുടെ സംഘടനകൾ, മറ്റു സാമൂഹ്യ, സാമുദായിക, മതരാഷ്ട്രീയ സംഘടനകളുടെയും പങ്കാളിത്തം ഉറപ്പാക്കാനും യോഗം തീരുമാനിച്ചു. മാലിന്യക്കൂമ്പാരം നീക്കം ചെയ്ത സ്ഥലത്ത് പൂന്തോട്ടം, ചിത്രച്ചുമർ സ്ഥാപിക്കൽ, പൊതുസ്ഥാപനങ്ങളുടെ പരിസരം വൃത്തിയാക്കൽ, ഹരിത അയൽക്കൂട്ടം പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കൽ, ഹരിത ടൂറിസം പ്രവർത്തനങ്ങൾ ആരംഭിക്കുക, ഹരിത ഓഫീസ്, ഹരിത വിദ്യാലയം പ്രഖ്യാപിക്കൽ തുടങ്ങിയ വിവിധ പ്രവർത്തനങ്ങളും ക്യാമ്പയിന്റെ ഭാഗമായി നടപ്പാക്കുന്ന കാര്യവും യോഗം ചർച്ച ചെയ്തു. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഡയാന നോബി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജോമി തെക്കേക്കര, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം നിസാമോൾ ഇസ്മായിൽ, B D O doctor S Anupam, block extension officer Albi George, Haritha Keralam mission resource person Surya V S, KILA resource person Basheer M M തുടങ്ങിയവർ പങ്കെടുത്തു. News desk, K C V news.